അർജന്റീൻ ഇതിഹാസമായ ലയണൽ മെസി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് കളിക്കുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു സുപ്രധാന കാര്യം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ചാമ്പ്യൻഷിപ്പിൽ അർജന്റീനയെ എത്തിക്കാൻ ലയണൽ മെസ്സിക്ക് സാധിച്ചിരുന്നു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിലും മെസ്സിയുടെ നേതൃത്വത്തിൽ അർജന്റീന കപ്പിൽ മുത്തം വെച്ചു. തുടർച്ചയായി മൂന്ന് സുപ്രധാന ട്രോഫികളാണ് ഫിഫ ലോക ഒന്നാം നമ്പർ ടീമായ അർജന്റീന സ്വന്തമാക്കിയത്. ഫിഫ ലോകകപ്പ് ഫൈനലിലും കോപ്പ അമേരിക്ക ഫൈനലുകളിലും പരാജയപ്പെട്ട ലയണൽ മെസ്സിയുടെ ദുഃഖം അകറ്റുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോപ്പ അമേരിക്ക ചാമ്പ്യൻ പട്ടം നിലനിർത്തിയതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ ലോകകപ്പിൽ ലയണൽ മെസി കളിക്കുമോ എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുന്ന ചോദ്യം. ഇക്കാര്യത്തെക്കുറിച്ച് ലയണൽ മെസ്സിയുടെ സുഹൃത്തും സഹതാരവുമായ മക് അല്ലിസ്റ്റർ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫൈനലിൽ പരിക്കേറ്റ് പുറത്തായ ശേഷം നാളിതുവരെയായി ലയണൽ മെസി കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അമേരിക്കൻ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മയാമി സി എഫ് ക്ലബിന് വേണ്ടിയാണ് ലയണൽ മെസി ബൂട്ടണിയുന്നത്. ക്ലബിന്റെ മത്സരങ്ങളിൽ നിന്ന് പരിക്കിനെ തുടർന്ന് വിട്ടുനിൽക്കുകയാണ് മുപ്പത്തി ഏഴുകാരനായ ലയണൽ മെസി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പ് അരങ്ങേറുമ്പോൾ ലയണൽ മെസ്സിക്ക് മുപ്പത്തി ഒമ്പത് വയസ്സാകും. മെസ്സിയുടെ ചിരവൈരിയായ പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ഖത്തർ ലോകകപ്പ് ഇരുവരുടെയും അവസാന ലോകകപ്പായിരിക്കുമെന്ന് അന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇരുവരും വിരമിക്കൽ പ്രഖ്യാപിക്കാത്ത പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് അമേരിക്കൻ ഫിഫ ലോകകപ്പിലും കളിച്ചേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആരോഗ്യം സമ്മതിക്കുവോളം കളിക്കളത്തിൽ ഉണ്ടാകുമെന്നാണ് ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും വിരമിക്കൽ സംബന്ധിച്ച് പറയുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പരിക്ക് അധികം വലയ്ക്കുന്നില്ല. എന്നാൽ മെസ്സിയുടെ കാര്യത്തിൽ നേരെ വിപരീതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയ്ക്ക് മുൻപ് ഏറെ നാൾ ലയണൽ മെസി പരിക്കിനെ തുടർന്ന് പുറത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിൽ ലയണൽ മെസി കളിക്കുന്നത് കാണാനാണ് ആഗ്രഹമെന്ന് മക്കലിസ്റ്റർ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്റെ ആഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിൽ മെസ്സി കളിക്കും എന്നതാണ്. എന്നാലും അതെല്ലാം വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. മെസ്സി കളത്തിൽ ഉള്ളപ്പോൾ എതിർ ടീമുകൾക്ക് അതൊരു ഭയത്തിനുള്ള കാരണമാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന തോന്നൽ മെസ്സിയുടെ സാന്നിധ്യത്തിൽ ഉണ്ടെന്നത് അർജന്റീന ടീമിന് ഗുണകരമാണ്. എന്നാൽ ലയണൽ മെസ്സി ഇല്ലാതെ മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങൾ ടീമിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ കളിക്കളത്തിൽ ഇറങ്ങേണ്ടി വരുമെന്ന് തങ്ങൾക്ക് കൃത്യമായി അറിയാം. എതിർ ഡിഫൻസ് പൊളിക്കാൻ ലോകത്തിൽ ലയണൽ മെസ്സിയെ പോലെ മറ്റൊരു താരമില്ല എന്നും മക്കലിസ്റ്റർ കൂട്ടിച്ചേർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പ് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ അർജന്റീനയുടെ അടുത്ത മത്സരങ്ങൾക്കുള്ള ടീമിൽ ലയണൽ മെസി ഉൾപ്പെട്ടിട്ടില്ല. സെപ്റ്റംബർ ആറിന് ചിലിക്കെതിരെയും സെപ്റ്റംബർ പതിനൊന്നിന് കൊളംബിയക്കെതിരെയുമാണ് അർജന്റീനയുടെ അടുത്ത മത്സരങ്ങൾ. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് അർജന്റീന.